Hi, welcome back to Adrishya Collections. നമ്മുടെ അദൃശ്യ കളക്ഷനിൽ നമ്മൾ ഇതുവരെയും Offer Sale വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തില്ലായിരുന്നു. അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാവരും പറഞ്ഞായിരുന്നു Offer Sale വീഡിയോ വേണം, Offer Sale വീഡിയോ വേണമെന്ന്. അപ്പം ഇന്ന് നമ്മളൊരു Offer Sale വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ കളക്ഷൻസ് നോക്കിയാലോ? വാ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് Offer Sale ഐറ്റം വരുന്നത്. ഒരു 3 പീസ് സെറ്റ് ആണ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ്. ജോർജറ്റിന് നല്ല ഹെവി ആയിട്ടുള്ള ബ്രഷ് പെയിന്റ് ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടോപ്പിന്റെ ഡീറ്റെയിലിംഗ് നോക്കുവാണെങ്കിൽ ദാണ്ടെ യോക്ക് പോർഷനിൽ നേരത്തെ പറഞ്ഞതുപോലാണ് ബ്രഷ് പെയിന്റ് ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതാണെങ്കിൽ സ്ലിറ്റഡ് പാറ്റേണിലാണ് നമ്മൾ ഈ ടോപ്പ് ചെയ്തിരിക്കുന്നത്. പാൻസ് വരുന്നത് ഒരു സിഗരറ്റ് പാന്റ് മോഡൽ, ഒരു സ്ട്രെയിറ്റ് പാന്റ് മോഡലാണ് ഇത് വരുന്നത്. സൈഡ് പോക്കറ്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ നമ്മൾ നല്ല റിച്ച് ആയിട്ട് തന്നെ ബ്രഷ് പെയിന്റ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതാണ്ടേ ബ്രഷ് പെയിന്റ് ചെയ്തത് ഇങ്ങനെ വരും. അപ്പൊ സ്ലീവ്സ് വരുന്നത് 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിൽ ലൈനിങ് ഇല്ല, പക്ഷെ നമ്മുടെ ബോഡി പോർഷനിൽ നമ്മൾ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതിന്റെ റേറ്റ് ഇട്ടിരുന്നത് 1050 ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ഓഫർ സെയിലിൽ നമ്മൾ 980 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് സൈസസ് എന്ന് പറയുന്നത് M to XXL സൈസിലാണ് ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കണ്ടിട്ട് വരാം. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ടോപ്പിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ലൊരു ബ്രഷ് പെയിന്റ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ഓപ്പൺ വ്യൂ കാണാം. അതെ, ഇതാണ് ടോപ്പ് വരുന്നത്. ഇങ്ങനെ വരും ടോപ്പ്. സ്ലീവ്സ് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടില്ല, വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ്സ് വരുന്നത്. സ്ലിറ്റഡ് ആണ് പാറ്റേൺ. നമ്മുടെ ടോപ്പിന്റെ ബോഡി പോർഷന് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പാൻസ് വരുന്നത് ഇങ്ങനെ വരും. പാൻസ് ഇങ്ങനെയാണ് വരുന്നത്. നല്ല പാൻ്റാണ്. സൈഡിൽ നമ്മൾ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ലൊരു ബ്രഷ് പെയിന്റ് ദുപ്പട്ടയാണ്. ഫുള്ളും ബ്രഷ് പെയിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതാണ്ടേ ഫുള്ള് ബ്രഷ് പെയിന്റ് ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ റേറ്റ് വരുന്നത് 980 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ നമ്മുടെ അവൈലബിൾ സൈസസ് മറക്കണ്ട, M to XXL size. അപ്പം ഇത് ലിമിറ്റഡ് പീസേ ഉള്ളൂ. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ അത് ആ ദിവസം തന്നെ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ നെക്സ്റ്റ് പ്രോഡക്റ്റ് കണ്ടിട്ട് വരാം. അപ്പൊ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഓഫർ ഐറ്റം വരുന്നത്. നല്ലൊരു റംഗോളി സിൽക്കാണ്. അപ്പൊ ഡീറ്റെയിലിങ്ങിലോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ നെക്ക് വരുന്നത് നല്ലൊരു വി നെക്കിൽ നല്ലൊരു ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സ് വരുന്നത് 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിൽ നമ്മൾ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ബോഡി പോർഷനിൽ നമ്മൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 46 47 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. അപ്പം ഇതിന്റെ അവൈലബിൾ സൈസസ് എന്ന് പറയുന്നത് large, XL and XXL. Rate വരുന്നത് 670 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ ഒന്ന് കണ്ടാലോ?
അപ്പൊ ഇങ്ങനെ വരും ക്ലോസർ വ്യൂ വരുമ്പം. നല്ലൊരു വീനെക്കിൽ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് ചെയ്തിരിക്കുന്നത്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അതെ, ഓപ്പൺ വ്യൂ ഇങ്ങനെ വരും. നല്ലൊരു 46-47 ഇഞ്ചസോളം ലെങ്ത് ഉണ്ട്. നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ ഇത് നല്ലതായിട്ടും യൂസ് ചെയ്യാം. അപ്പം സൈസസ് ഒന്നുകൂടെ പറയാം. ലാർജ്, XL and XXL സൈസിലാണ് നമ്മൾ ഈ ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഓൺലി കുറച്ച് സ്റ്റോക്കേ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതാണ് നമ്മുടെ തേർഡ് ഓഫർ ഐറ്റം വരുന്നത്. നല്ലൊരു റോംബറാണ്. റോംബറുടെ ഡീറ്റെയിൽ നോക്കുകയാണെങ്കിൽ നല്ലൊരു Vatican ഫാബ്രിക്കിലാണ് ഈ Romper ചെയ്തിരിക്കുന്നത്. ഇന്നറിന് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ കോട്ടിന്, അതായത് ജാക്കറ്റിന് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടില്ല. സ്ലീവ്സിലും നല്ലൊരു 3/4 സ്ലീവ്സ് ആണ് കൊടുത്തേക്കുന്നത്. വെത്തിക്കാനാണ് ഫാബ്രിക് വരുന്നത്. അപ്പം S to XL സൈസിൽ വരെ ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഒരു 46-47 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. ബാക്കിൽ ഒരു ഡോറീസ് കൊടുത്തിട്ടുണ്ട് നമുക്ക് ടൈ ചെയ്യാൻ. അപ്പം ഇതിന്റെ റേറ്റ് വരുന്നത് 499 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പം നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കണ്ടിട്ട് വരാം. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. ഇതാണ് ടോപ്പ് വരുന്നത്. ടോപ്പ് നല്ലൊരു Vatican ഫാബ്രിക്കിലാണ് ടോപ്പ് ചെയ്തിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ടോപ്പ് വരുന്നത്. സ്ലീവ്സിൽ ലൈനിങ് ഇല്ല, വിത്തൗട്ട് ലൈനിങ് ആണ്. അപ്പൊ ഇങ്ങനെ വരും ടോപ്പ് വരുന്നത്. ജാക്കറ്റ് ദാണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ജാക്കറ്റ് ഇങ്ങനെ വരും, ഇങ്ങനെ വരും ജാക്കറ്റ് വരുമ്പോൾ. ജാക്കറ്റിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഒരു ടൈ കൊടുത്തിട്ടുണ്ട് ബാക്കിൽ. ലെങ്ത് വരുന്നത് ഒരു 46-47 ഇഞ്ചസോളം ലെങ്ത് വരും. ഓവറോൾ ലുക്ക് വരുമ്പം ഇങ്ങനെ വരും. അപ്പം S to XL സൈസിലാണ് നമ്മുടെ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പെട്ടെന്ന് ഓർഡർ ചെയ്തോ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. റേറ്റ് വരുന്നത് 499 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പം നമ്മുടെ Adrishya Collections എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. ഇനി ഒരു പുതിയ കളക്ഷനായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Stay tuned.